ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നിങ്ങളെ ചോറൂണ് കഴിഞ്ഞാ? ഞങ്ങളെ ചോറുണ്ണാൻ പോവാട്ടാ. ഇന്ന് ഇത്തിരി വൈകിപ്പോയി കറിയൊക്കെ വെക്കാനായിട്ട്.
മീൻ വറുത്തോണ്ടിരിക്കുന്നു. ഇന്ന് വാപ്പിച്ചി ട്രഷറി പോയിക്കായിരുന്നു ചാലക്കുടിയിൽ.
അത് കാരണം കൊണ്ട് ഇന്ന് നേരം വൈകി ഉണ്ണീനെ പിടിക്കാനായിട്ടേ.
ഈ മീനിന്റെ പേരെന്തിട്ട് ഉമ്മച്ചി?
അയ്യോ, എന്തുട്ട് എന്തോ ഒരു പേര് പറയണ്ടല്ലോ.
മീനിന്റെ പേരെന്തോ ഉണ്ട്, മറന്നു പോയിട്ടാ.
തിരുത, തിരുത.
ആ, തിരുത.
തിരുതേനിട്ട് ഇന്ന് കറി. വായിച്ച് പേര് പറഞ്ഞേ, നുറുക്കിയൊക്കെയാണ് കൊണ്ടുവന്നതേ. അത് കാരണം.
അതുകൊണ്ട് വലിയ പണി ഉണ്ടായിരുന്നില്ല.
അതെ.
പക്ഷെ എന്നാലും കറിയൊക്കെ വെക്കുമ്പോൾ നമ്മ നല്ല ഇതിലൊക്കെ വെക്കണ്ടേ, അതും ഒരു പണി തന്നെയാണ്.
ഇന്ന് മുളക് ഇട്ടില്ല, മുളക് ചാറ് വെച്ചില്ല ഇന്ന്. ഇത്തിരി നാളികേരപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് വെച്ചു.
മീൻ വറുത്തോണ്ടിരിക്കണം. അപ്പം ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ കറി. അപ്പം നിങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുക.
ഇഞ്ചമ്പുളി ഉണ്ട് കേട്ടാ. ഇഞ്ചമ്പുളി ഇനി രണ്ടാമത് ഇനി വെക്കണം.
കഴിയാറായി.
കഴിഞ്ഞതേ, ചട്ടി കാലിയായി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ.
അതെ.
എല്ലാവരും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഓക്കെ, ബൈ.